ജൂലൈ 5-ന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ആശങ്ക ഉണർത്തുകയാണ് മറ്റൊരു പുതിയ പ്രവചനം. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിൽ കടലിനടിയിൽ ഒരു വിള്ളലുണ്ടാകും. അത് വലിയ തിരമാലകൾക്ക് കാരണമാകും. 2011-ൽ ജപ്പാനിലുണ്ടായ മാരകമായ സുനാമിയേക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കുമെന്നാണ് പുതിയ പ്രവചനം. ജൂലൈ 5-ന് ജപ്പാൻ ഒരു വലിയ ദുരന്തത്തെ നേരിടേണ്ടി വരുമെന്ന് അവകാശപ്പെടുന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പ്രവചനം ഏഷ്യയിലുടനീളം ആശങ്ക ഉളവാക്കി ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഭൂകമ്പമോ സുനാമിയോ രാജ്യത്തുണ്ടാകും എന്ന അഭ്യൂഹങ്ങളെ തുടർന്ന് ജപ്പാനിലേക്കുള്ള യാത്രകൾ വരെ ആളുകൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. 1995-ലെ കോമ്പ ഭൂകമ്പവും 2011-ലെ തൊഹോക്കു സുനാമിയും പ്രവചിച്ച ജപ്പാന്റെ ബാബ വാങ്ക എന്നും അറിയപ്പെടുന്ന റിയോ തത്സുകിയുടെ 2021-ലെ the future ഐസോ എന്ന അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പ്രവചനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ജപ്പാനിലെ ടോഗര ദ്വീപുകളിൽ 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. തുടരെ തുടരെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു. അത് അടുത്ത ദിവസം ജൂലൈ 5-ന് ഉണ്ടാകാൻ പോകുന്ന മഹാദുരന്തത്തിന്റെ സൂചന ആണോ എന്ന ആശങ്കയിലാണ് ലോകം. ബാബ വാംഗയുടെ ഇപ്പോ മറ്റൊരു പ്രവചനമാണ് കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിൽ കടലിനടിയിൽ ഒരു വിള്ളൽ ഉണ്ടാകുമെന്നും അത് വലിയ തിരമാലകൾക്ക് കാരണമാകുമെന്നും 2011-ൽ ജപ്പാനിലുണ്ടായ മാരകമായ സുനാമിയേക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കുമെന്നും വാങ്കയുടെ പുസ്തകത്തിലുണ്ട്. ഇപ്പോൾ പ്രദേശത്ത് ഭൂമിക്കടിയിൽ സമാനമായ എന്തോ സംഭവിക്കുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന്റെ മുന്നറിയിപ്പായിരിക്കാം ഇത് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.